നമസ്കാരം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാനായി ഉടുപ്പും തച്ചിരുന്ന വി ഡി സതീശന് വലിയ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രമേശ് ചെന്നിത്തല കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായി ഉയർന്നു വന്നതിൻ്റെ സൂചനകൾ നമുക്ക് ലഭ്യമായിരുന്നു. അതിപ്പോൾ ഏതാണ്ട് ഉറപ്പിക്കുന്നു എന്ന മട്ടിലാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. അതായത് രമേശ് ചെന്നിത്തല കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ പോകുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ നയിക്കുക രമേശ് ചെന്നിത്തലയാകുമെന്നും യു ഡി എഫ് വിജയിച്ചാൽ മുഖ്യമന്ത്രിയാവുക രമേശ് ചെന്നിത്തലയാണ് എന്നുമുള്ള ചില ഊഹാപോഹങ്ങൾ പരന്നിരുന്നു. ഇത് വെറുതെയുള്ള ഒരു ഊഹാപോഹം മാത്രമല്ല, മറിച്ച് സമുദായ സംഘടനകൾ, കേരളത്തിലെ എൻ എസ് എസും എസ് എൻ ഡി പിയും അടങ്ങുന്ന സമുദായ സംഘടനകൾ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരേ സ്വരത്തിൽ പിന്തുണ നൽകിയിരിക്കുന്നു. ഇങ്ങനെ ഒരേ സ്വരത്തിൽ കേരളത്തിലെ സമുദായ സംഘടനകൾ അഭിപ്രായം പറയുന്നത് ഒരു അസാധാരണ സംഭവമാണ്. പക്ഷേ ഇതാ രമേശ് ചെന്നിത്തലയുടെ കാര്യത്തിൽ അത് സംഭവിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് മുസ്ലിം ലീഗും ആ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നു, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ തന്നെയാണ് അടുത്ത മുഖ്യമന്ത്രിയായി കാണുന്നത് എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നേരത്തെ ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് പറഞ്ഞിരുന്ന അഭിപ്രായം മുഖ്യമന്ത്രി ആര് എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമല്ല, മറിച്ച് ഭൂരിപക്ഷം ലഭിക്കുമോ ഇല്ലയോ എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. ഭൂരിപക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് എം എൽ എമാർ ആയിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആര് എന്ന് തീരുമാനിക്കുക. ഇത്രയധികം ബഹളങ്ങളൊന്നും ഉണ്ടാക്കിയല്ല മുഖ്യമന്ത്രിയെ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇക്കാര്യം ചർച്ചയ്ക്കെടുക്കേണ്ടതില്ല എന്നായിരുന്നു മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗികമായ പ്രതികരണം. പക്ഷേ മുസ്ലിം ലീഗ് അങ്ങനെ ഔദ്യോഗികമായ പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും മുസ്ലിം ലീഗിലടക്കം രമേശ് ചെന്നിത്തലയെ സ്വീകാര്യനാക്കുക അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സ്വീകാര്യനായ നേതാവായി മാറിക്കഴിഞ്ഞു. അത്രത്തോളം ജോലികൾ യു ഡി എഫിനുള്ളിലും കോൺഗ്രസിനുള്ളിലും നടന്നു കഴിഞ്ഞു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പട്ടിക്കാട് ജാമിയ നൂറിയ സമ്മേളനം, ജാമിയ നൂറിയയുടെ അധ്യക്ഷനും ഈ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ്. ഈ ജാമിയ നൂറിയ സമ്മേളനത്തിലും മുഖ്യ അതിഥിയായി പങ്കെടുക്കുക രമേശ് ചെന്നിത്തലയാണ് എന്ന വിവരമാണ് ഇന്ന് രാവിലെ വന്നത്. അതായത് എൻ എസ് എസ് കഴിഞ്ഞ എട്ട് വർഷമായി ഏതെങ്കിലും ഒരു ഔദ്യോഗിക പരിപാടികളിൽ രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിട്ടില്ല. നാളെ നടക്കുന്ന മന്നം ജയന്തി ആഘോഷങ്ങളുടെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുക രമേശ് ചെന്നിത്തലയാണ്. അതായത് എട്ട് വർഷമായി മാറ്റി നിർത്തിയിരുന്നു, അല്ലെങ്കിൽ എട്ട് വർഷമായി തുടർന്നിരുന്ന അനിഷ്ടം എൻ എസ് എസ് മാറ്റിവച്ചിരിക്കുന്നു. പകരം രമേശ് ചെന്നിത്തലയെ യു ഡി എഫിൻ്റെ ഒരു നേതാവായി കണ്ടുകൊണ്ട് അദ്ദേഹത്തെ മന്നം ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമാക്കുന്നു. എൻ എസ് എസ് മാത്രമല്ല, S N D P S N D പിയുടെ വൈക്കം യൂണിയൻ അവരുടെ ശിവഗിരി പദയാത്ര ഉദ്ഘാടനം ചെയ്യാനായി മുഖ്യ അതിഥിയായി വിളിച്ചത് രമേശ് ചെന്നിത്തലയാണ്. അന്ന് തന്നെ ഈ രണ്ട് സംഘടനകളും രമേശ് ചെന്നിത്തലയെ മുഖ്യ അതിഥിയായി വിളിക്കുമ്പോൾ തന്നെ യു ഡി എഫിലെയും കോൺഗ്രസിലെയും ഒരു പുത്തൻ താരോദയം അല്ലെങ്കിൽ ആ, ഒരു അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രമേശ് ചെന്നിത്തല ഇതാ വരുന്നു എന്ന വാർത്തകൾ പരന്നിരുന്നതാണ്. അതിനോട് നിഷേധാത്മകമായി അല്ലെങ്കിൽ ഈ വാർത്തകളെ സമുദായ സംഘടനകൾ നിഷേധിച്ചിട്ടുമില്ല എന്നുള്ളതാണ്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി പറഞ്ഞത് രമേശ് ചെന്നിത്തല തന്നെയാണ് മുഖ്യമന്ത്രിയാകാൻ, അടുത്ത മുഖ്യമന്ത്രിയാകാൻ കോൺഗ്രസിനുള്ളിൽ ഏറ്റവും യോഗ്യനായ മനുഷ്യൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തി എന്നതിനപ്പുറം വി ഡി സതീശനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. വി ഡി സതീശൻ പക്വതയില്ല ഇല്ലാത്ത നേതാവാണ്, വി ഡി സതീശൻ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച നേതാവാണ് എന്നൊക്കെ അതിരൂക്ഷമായ വിമർശനം വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്നത് നമ്മൾ കണ്ടു. പക്ഷേ വി ഡി സതീശൻ ഇതിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടാൻ സാധിച്ചില്ല. എൻ എസ് എസും അതേ ഒരു നിലപാട് തന്നെ സ്വീകരിക്കുന്നു. ഇപ്പോഴിതാ മുസ്ലിം ലീഗും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മേളനത്തിന് രമേശ് ചെന്നിത്തലയെ അതിഥിയായി വിളിക്കുമ്പോൾ ഈ ഒരു മേഖലകളിലെല്ലാം സർവ്വസ്വീകാര്യനായ ഒരു നേതാവായി രമേശ് ചെന്നിത്തല ഉയർന്നു വരുന്നു എന്നൊരു സംശയം ബലപ്പെടുകയാണ്. സംശയം ബലപ്പെടുക മാത്രമല്ല, അതേതാണ്ട് സ്ഥിരീകരിക്കപ്പെടുകയാണ്. അതായത് കേരളത്തിലെ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യുക, ഉമ്മൻചാണ്ടി അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെയെല്ലാം ഓരത്ത് ഇരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയാകാം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വി ഡി സതീശൻ വരുന്നത്. K Sudhakaran K P C C അധ്യക്ഷനാകുന്നതോടുകൂടി അവിടെ വലിയൊരു മാറ്റം സംഭവിക്കുന്നുവെന്ന് നമ്മൾ, ആ, മനസ്സിലാക്കിയതാണ്. പക്ഷെ പിന്നീട് കെ പി സി സി അധ്യക്ഷനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും തമ്മിൽ തെറ്റുന്നത് നമ്മൾ കണ്ടു. പരസ്യമായി ഇവർ തമ്മിൽ പോർവിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം വലിയൊരു, ആ, നേതൃദാരിദ്ര്യം അല്ലെങ്കിൽ വലിയൊരു ലീഡർഷിപ്പ് ഗ്യാപ്പ് യു ഡി എഫിലും കോൺഗ്രസിലും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട സാഹചര്യത്തിൽ ഈ ഒരു നേതൃത്വത്തോടു കൂടി ആയിരിക്കരുത് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് എന്ന് ഘടകകക്ഷികൾ ഉൾപ്പെടെ അഭിപ്രായപ്പെട്ടു എന്നാണ് സൂചന. ഇതിന്റെ ഭാഗമായിട്ടാണ് രമേശ് ചെന്നിത്തല അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും നയിക്കേണ്ട നേതാവ് എന്ന രീതിയിലേക്ക് ഉയർന്നു വരുന്നത്. അദ്ദേഹം ഉയർന്നു വന്നു എന്ന് മാത്രമല്ല, സമുദായ സംഘടനകളായ എസ് എൻ ഡി പിയും എൻ എസ് എസും അദ്ദേഹത്തെ സ്വീകാര്യനാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ മുസ്ലിം ലീഗും അദ്ദേഹത്തെ ഒരു പ്രധാനപ്പെട്ട സമ്മേളനത്തിൽ അതിഥിയായി, ഏ, ക്ഷണിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് വി ഡി സതീശനാണ് എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.